കോഴി തൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിൻ മീതെ വഹിക്കും പോലെ, കോഴി തൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിൻ മീതെ വഹിക്കും പോലെ.
സുഭാഷിതം യെശയ്യാപ്രവചനം അൻപതാം അധ്യായത്തിന്റെ പത്താം വാക്യം. നിങ്ങളിൽ യഹോവയെ ഭയപ്പെടുകയും അവന്റെ ദാസന്റെ വാക്ക് കേട്ടനുസരിക്കുകയും ചെയ്യുന്നവനാർ? തനിക്ക് പ്രകാശമില്ലാതെ അന്ധകാരത്തിൽ നടന്നാലും അവൻ യഹോവയുടെ നാമത്തിൽ ആശ്രയിച്ച് തന്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ. Who among you fears the Lord? Who obeys the voice of his servant? Who walks in darkness and has no light? Let him trust in the name of the Lord and rely upon his God. യെശയ്യാപ്രവചനം അൻപതാം അധ്യായത്തിൽ ദൈവത്തോട് പാപം ചെയ്ത് വഴിതെറ്റിപ്പോയ യഹൂദ ജനത്തോട് യഹോവയുടെ അരുളപ്പാട് യെശയ്യാവ് അറിയിക്കുകയാകുന്നു. അവർ ദൈവത്തിലേക്ക് മടങ്ങി വരുവാനും യഹോവയിൽ ആശ്രയിക്കുവാനും ആഹ്വാനം ചെയ്യുന്നു. യെശയ്യാപ്രവാചകന്റെ ഈ ചോദ്യം നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്നതും ഇന്നും അർത്ഥവത്തായതാകുന്നു. ഈ കാലയളവിൽ ജീവിക്കുന്ന നമ്മളോട് ഓരോരുത്തരോടും ചോദിക്കുകയാണ്, നിങ്ങളിൽ യഹോവയെ ഭയപ്പെടുകയും അവന്റെ ദാസന്റെ വാക്ക് കേട്ടനുസരിക്കുകയും ചെയ്യുന്നത് ആരൊക്കെ? ദൈവത്തെ ഭയപ്പെടുക എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ അന്തരാത്മാവിൽ നിന്നും ഉടലെടുക്കേണ്ടതാണ്. വരുവാനിരിക്കുന്ന ന്യായവിധിയെയോ തെറ്റുകൾ ചെയ്യുമ്പോൾ ശിക്ഷിക്കും എന്നുള്ള അടിമത്ത ഭയവുമല്ല. മറിച്ച് നാം ഓരോരുത്തരും ദൈവത്തിന്റെ മക്കളാണ്. പിതാവിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, ബഹുമാനം, ഭയവും ഭക്തിയുമാകുന്നു. അങ്ങനെയാകുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസവും ആശ്രയവും സ്നേഹവും ഒക്കെ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സ്നേഹം നമ്മളിൽ പകർന്നതുകൊണ്ടാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുന്നത്. യോഹന്നാൻ പറയുന്നു, സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു. എങ്ങനെയാണ് ദൈവം നമ്മെ സ്നേഹിച്ചത്? തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ എന്നെയും നിങ്ങളെയും സ്നേഹിച്ചു എന്നർത്ഥം. റോമർ അഞ്ചിന്റെ എട്ടിൽ പൗലോസ് അതിങ്ങനെ എഴുതിയിരിക്കുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. യഹോവയെ ഭയപ്പെടുകയും അവന്റെ ദാസന്റെ വാക്ക് കേട്ടനുസരിക്കുകയും ചെയ്യുന്നവർക്ക് ഇരുട്ടിന്റെ അനുഭവങ്ങളുണ്ടോ?
പലപ്പോഴും നമ്മെ അലട്ടുന്ന ഒരു ചോദ്യമാണ്, അവർ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവം അവരുടെ ആശ്രയമെന്ന് പറയുന്നു, പിന്നെ എന്തുകൊണ്ടാണ് ഈ പ്രതികൂലങ്ങളും പ്രയാസങ്ങളും കഷ്ടതകളും തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്ന്. യെശയ്യാവ് ആ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, തനിക്ക് പ്രകാശം ഇല്ലാതെ അന്ധകാരത്തിൽ നടന്നാലും അവൻ യഹോവയുടെ നാമത്തിൽ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ. മുന്നോട്ടൊരു ചുവട് വയ്ക്കുവാൻ പ്രകാശമില്ലാതെ ഇരുട്ടിന്റെ പ്രയാസങ്ങളിലായിരിക്കുന്ന വിശ്വാസികൾക്ക് കർത്താവിൽ ആശ്രയിക്കുവാനുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഈ വാക്യം. കർത്താവിനെ ഭയപ്പെടുകയും അവന്റെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുന്നവരെ അവന്റെ പരമാധികാരത്തിൽ തുടർന്നും ആശ്രയിക്കാനും മാർഗനിർദ്ദേശത്തിനും ശക്തിക്കും ദൈവത്തിൽ ചാരുവാനും ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ നാം ധൈര്യത്തോട് ഇങ്ങനെ പറയും, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. പൗലോസ് പറയുന്നത്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ആകയാൽ ഈ നല്ല ദൈവത്തിൽ ചാരുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ ഇരുട്ടിൽ നടന്നാലും അങ്ങയിൽ ചാരി പ്രകാശത്തിലെത്തുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഓരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്.